ഫിൻലാൻഡിലേക്ക് ഒരു ഫ്രീ സ്പോൺസർഷിപ്പ് ജോബിനായിട്ട് പോകണമെന്നാണോ നിങ്ങളുടെ ആഗ്രഹം? അതായത് ഒരു ഫ്രീ വർക്ക് പെർമിറ്റിൽ അവിടെ പോയിട്ട് വർക്ക് ചെയ്യണമെന്നാണോ നിങ്ങളുടെ ആഗ്രഹം? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നല്ലൊരു അവസരം വന്നിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ നിങ്ങൾ പോവുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം അഞ്ച് ലക്ഷത്തിൻ്റെ അടുത്ത് സാലറി നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇത് തീർത്തും ഫ്രീ ആയിട്ടാണ്. അതായത് ഫിൻലാൻഡിലുള്ള പതിനെട്ടോളം എംപ്ലോയേഴ്സ് ആണ് ഇത് നടത്തുന്നത്. സോ നിങ്ങൾക്ക് ഈ ഒരു ഫിന്നിഷ് ലാംഗ്വേജ് അറിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും കേട്ടോ. ഇംഗ്ലീഷ് അത്യാവശ്യം സംസാരിക്കാൻ അറിയുന്നുണ്ടെങ്കിൽ. എന്തായാലും ഞാൻ എന്തായാലും ഇതിനെങ്ങനെയാണ് അപ്ലൈ ചെയ്യുക എന്നുള്ളതിൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞുതരാം. ഞാനിപ്പോൾ ഷെയർ ചെയ്യാൻ പോണത് ഇത് ഒഫീഷ്യൽ ഇൻഫർമേഷൻ ആണ് കേട്ടോ, അല്ലാതെ ഒരു തേർഡ് പാർട്ടി വെബ്സൈറ്റ് വഴിയുള്ള കാര്യങ്ങളല്ല. നമ്മൾ Jobs, യൂറോപ്പിൽ Jobs പ്രൊവൈഡ് ചെയ്യുന്ന ഒഫീഷ്യൽ പ്ലാറ്റ്ഫോംസ് വഴിയുള്ള കാര്യമാണ് ഷെയർ ചെയ്യാൻ പോണത്. ഈ ഒരു വീഡിയോ എത്രത്തോളം ലെങ്ത് ആവും എന്നുള്ളത് അറിയില്ല, കാരണം ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് എല്ലാ സംശയങ്ങളും മാറാൻ വേണ്ടിയിട്ടാണ് ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞു തരുന്നത്. കാരണം നിങ്ങളിത് ശ്രദ്ധിച്ച് കാണുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ഡൗട്ട്സ് ഒന്നും ഉണ്ടാവാനുള്ള വഴിയില്ല കേട്ടോ. സോ ഇനി എന്തായാലും ഞാൻ ഇതിനെങ്ങനെയാണ് അപ്ലൈ ചെയ്യുക എന്നുള്ളതിൻ്റെ സ്ക്രീൻ റെക്കോർഡും ഇതെങ്ങനെയാണ് ചെയ്യുക, അതിൻ്റെ റിക്വയർമെൻറ്റ്സ് എന്താണ് എല്ലാം ഞാൻ പറഞ്ഞുതരാം കേട്ടോ. എന്താണെന്ന് നോക്കാം. Hi everyone, it's me Shyam and this is Wayfarer Insights. Okay, അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഫിൻലാൻഡിലേക്കാണ് ഇപ്പോൾ അവസരങ്ങൾ വന്നിട്ടുള്ളത്. ഇനി എങ്ങനെയാണ് അപ്ലൈ ചെയ്യുക എന്നുള്ളതും ഏത് വഴിയാണ് അപ്ലൈ ചെയ്യുക എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് ഹൈപ്പ് ചെയ്തിട്ടും ലൈക്ക് ചെയ്തിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ ഓക്കെ എന്തായാലും നമ്മൾ ആ ഒരു ലിങ്കിൽ കയറുമ്പോൾ ഇങ്ങനെ ഒരു ഇൻ്റർഫേസിലേക്ക് ആവും എത്തുന്നുണ്ടാവും കേട്ടോ. ഈ ഒരു സൈറ്റ് എന്ന് പറയുന്നത് European job days, find your job in Europe, U എസിൻ്റെ തന്നെയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും യു എസ് പോർട്ടൽ അറിയുണ്ടാവുമല്ലോ അല്ലേ? സോ അതിൻ്റെ ഒരു വെബ്സൈറ്റാണിത്. ഈ ഒരു വെബ്സൈറ്റിൽ നമുക്ക് ഓൺലി ജോബ് ഓഫറിൻ്റെ കാര്യങ്ങൾ മാത്രമല്ല കേട്ടോ മെൻഷൻ ചെയ്യുക. ഇപ്പോൾ എംപ്ലോയേഴ്സിനായിട്ടുള്ള പല മീറ്റപ്പിൻ്റെ കാര്യങ്ങളും ഒക്കെ ഇതിൽ നടക്കും. ഓക്കെ, ഇപ്പോൾ എംപ്ലോയേഴ്സിന് ഒരു എംപ്ലോയിനെ തേടണമെന്നുണ്ടെങ്കിലും ഈ ഒരു വെബ്സൈറ്റ് നടക്കും. ഇത് ഒഫീഷ്യൽ വെബ്സൈറ്റും കൂടിയാണ് കേട്ടോ. സോ ജോബ് ഒരുപാടെണ്ണം ഈ ഒരു വെബ്സൈറ്റ് വഴി പ്ലേസ്ഡ് ആവുന്നുണ്ട്. നമുക്ക് സ്പോൺസർഷിപ്പ് ജോബുകൾ നമുക്ക് നേടിയെടുക്കാൻ നല്ലൊരു മാർഗം തന്നെയാണ്. സോ ആദ്യം നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മളിവിടെ ആദ്യം ലോഗിൻ ചെയ്യണം. ഓക്കെ, ഇവിടെ ലോഗിൻ എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. അതിൽ പോയിട്ട് നമ്മളൊരു പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുക. നിങ്ങൾ ആൾറെഡി നിങ്ങൾ പ്രൊഫൈൽ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, ഇല്ലാന്നുണ്ടെങ്കിൽ രജിസ്റ്റർ എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്, അത് കൊടുക്കുക. നിങ്ങൾ ജോബ് സീക്കർ ആണോ അതോ എംപ്ലോയർ ആണോ ചോദിക്കുന്നുണ്ട്. ജോബ് സീക്കർ എന്നുള്ളത് കൊടുക്കുക. ഓക്കെ, നിങ്ങളുടെ നെയിം അടിക്കുക. പിന്നെ ഈ ഒരു ഫോം നിങ്ങൾ ഫില്ലപ്പ് ചെയ്യാണ് വേണ്ടത്. ഓക്കെ, സോ ഇതൊന്ന് ഫില്ലപ്പ് ചെയ്യുക. യൂസർ നെയിം എന്നുള്ളിടത്ത് നിങ്ങൾ നിങ്ങളുടെ പേരടിക്കുക. അതുപോലെ തന്നെ ഈ ഇമെയിൽ I D അടിക്കുക. ഒരു വട്ടം നിങ്ങൾ ഈ പ്രൊഫൈൽ ഉണ്ടാക്കിയാൽ മതി കേട്ടോ. പിന്നെ നമുക്ക് എല്ലാ ജോബ് ഓഫറിനും ഇതുവഴി തന്നെ രജിസ്റ്റർ ചെയ്യാൻ പറ്റും. ഓക്കെ, സോ അതുപോലെ തന്നെ ഒരു പാസ്വേഡ് ഒരു പാസ്വേഡ് ഉണ്ടാക്കുക. കൺഫേം പാസ്വേഡ് കൊടുത്തിട്ടുണ്ട്. ടൈം സോൺ അത് പിന്നെ ഓൾറെഡി വരും. Your personal event participation, നിങ്ങൾ ഏതെങ്കിലും ഒന്ന് രജിസ്റ്റർ ചെയ്താൽ മതി. നിങ്ങൾക്ക് നെക്സ്റ്റ് വരുന്ന ഏതെങ്കിലും ഒന്ന് ക്രിയേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ എല്ലാം നിങ്ങൾക്ക് ടിക്ക് ചെയ്യുക, അതൊന്നും കുഴപ്പമില്ല എങ്ങനെയാണെന്നുണ്ടെങ്കിലും. ഓക്കെ, അത് ഏതെങ്കിലും ഒന്ന് ചെയ്താൽ മതി. അബൌട്ട് you, first name കൊടുക്കുക, ലാസ്റ്റ് നെയിം കൊടുക്കുക, Then profile picture നമ്മൾ അപ്ലോഡ് ചെയ്യണം. ഓക്കെ, അത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ അപ്ലോഡ് എന്നുള്ള ഓപ്ഷനിൽ പോവും. നിങ്ങളുടെ ഫോട്ടോ നിങ്ങൾക്ക് വേണമെങ്കിൽ ആഡ് ചെയ്യാം. ഞാൻ എൻ്റെ ആഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഞാൻ ആൾറെഡി പറഞ്ഞ പോലെ ഒരു വട്ടം നമ്മൾ ഈ ഒരു പ്രൊഫൈൽ ഉണ്ടാക്കിയാൽ മതി കേട്ടോ. പിന്നെ നമുക്ക് വേറെ വേറെ ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. ജെൻഡർ കൊടുക്കുക. Then country of your residence. Okay, അതിൽ നമ്മൾ ഇന്ത്യ എന്നുള്ള ഓപ്ഷൻ ഉണ്ടാവില്ല, last outside of E U എന്നുണ്ടാവും, അത് കൊടുക്കുക. ഓക്കെ, then nationality, അത് ഒതർ എന്നുള്ള ഓപ്ഷൻ ഉണ്ടാവും, ഏറ്റവും താഴെ കൊടുക്കുക. Because ഈ ഒരു ജോബ് സൈറ്റ് വഴി നോൺ ഇ യുക്കാർക്കും അവസരങ്ങൾ കിട്ടും, ചിലത് നമുക്ക് ഓൺലി ഇ യുക്കാർക്ക് മാത്രം അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാവും. ഓക്കെ, സോ അങ്ങനെ എല്ലാം നമ്മൾ ചെയ്യാറുണ്ട് ഇതിൽ ഈ ഒരു വെബ്സൈറ്റ് വഴി. അതുപോലെ തന്നെ ഒരുപാട് റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നതുമാണ്. പിന്നെ സ്റ്റേറ്റ് your nationality പറഞ്ഞിട്ടുണ്ട്, അതിൽ നിങ്ങൾ ഇന്ത്യ എന്നുള്ളത് കൊടുക്കുക. പിന്നെ നമ്മൾ I am allowed to work in the E U അല്ലെങ്കിൽ ഇ എഫ് ടി എയിൽ വർക്ക് ചെയ്യാൻ താല്പര്യമുണ്ട് എന്നുള്ളത് നമ്മൾ യെസ് കൊടുക്കുക. I am allowed to work in the following E U countries. നിങ്ങൾ ഇതിൽ എല്ലാ കൺട്രീസും നിങ്ങൾ സെലക്ട് ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് ഏതൊക്കെ കൺട്രീസിൽ വർക്ക് ചെയ്യാൻ താല്പര്യമുണ്ട് ചോദിക്കുന്നുണ്ട്. സോ ഇതിൽ എല്ലാ ഇ യു കൺട്രീസിലും നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അത് കൊടുക്കുക. ഞാൻ തൽക്കാലം ഇങ്ങനെ കാണിച്ചു തരികയാണ്, നിങ്ങൾ ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്യുക. ഓക്കെ, നമുക്ക് ഏതൊരു ഇ യു കൺട്രിയിൽ കിട്ടിയാലും, കാരണം നമ്മൾ പ്രൊഫൈൽ ആകെ ഒരു വട്ടേ ഉണ്ടാക്കുള്ളൂ. സോ നമ്മൾ വ്യത്യസ്ത തരം പ്രൊഫൈൽ പിന്നെ ഉണ്ടാക്കണ്ട വിചാരിച്ചിട്ടാണ് ഞാൻ എല്ലാം കൊടുക്കണത്. നിങ്ങളങ്ങനെ തന്നെ ചെയ്യുക കേട്ടോ, അല്ലെങ്കിൽ പിന്നെ വേറെ വേറെ പ്രൊഫൈൽ ഉണ്ടാക്കേണ്ടി വരും. ഇതിൽ ഞാൻ ഒരുപാട് എണ്ണം കൊടുത്തിട്ടുണ്ട്, എല്ലാ കൺട്രീസിനും ഇതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ലാംഗ്വേജ് സ്കിൽസ് ഇംഗ്ലീഷ് എന്തായാലും കൊടുക്കുക. വാല്യൂ അതായത് basic, fair, good, very good, fluent ഏതാണെന്നുണ്ടെങ്കിൽ അത് കൊടുക്കുക. പിന്നെ ആഡ് അതർ ഐറ്റം, നമുക്ക് വേറെ ഏതെങ്കിലും ലാംഗ്വേജ് അറിയുകയാണെങ്കിൽ നിങ്ങൾ ഈ ഒരു ആഡ് ഓപ്ഷനിൽ പോയിട്ട് നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും കൊടുക്കാം കേട്ടോ. ഇതിലൊരിക്കലും മലയാളമൊന്നും ഉണ്ടാവില്ല കേട്ടോ, നമുക്ക് ഹിന്ദി ഉണ്ട്. ഹിന്ദി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ അത് കൊടുക്കുക. ഇനി അതല്ല വേറെ ഏതെങ്കിലും ഫിന്നിഷോ ജർമ്മനോ ഏതെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ നല്ല കാര്യം തന്നെയാണ്, അതിൻ്റെ അത് കൊടുക്കുക. പിന്നെ ഏജ് ഗ്രൂപ്പ് ഞാൻ twenty five to thirty four കൊടുക്കുന്നുണ്ട്. എഡ്യൂക്കേഷൻ ലെവൽ, നിങ്ങളുടെ ലെവൽ എന്താണോ അത് കൊടുക്കുക. Education field agriculture, forestry and fishery, architecture and building, arts, അങ്ങനെ ഏതാണ് നിങ്ങളുടെ വിഭാഗം എന്നുണ്ടെങ്കിൽ നിങ്ങളത് കൊടുക്കുക കേട്ടോ. ട്രാൻസ്പോർട്ട് സർവീസ് നിങ്ങൾക്ക് ഇതും നിങ്ങൾക്ക് രണ്ടിൽ കൂടുതൽ കൊടുക്കാം കേട്ടോ, ഒന്ന് മാത്രമല്ല. Employment status, employed, self employed, unemployed ഏത് വേണമെങ്കിലും കൊടുക്കാം. സ്കിൽസ്, നിങ്ങൾക്ക് എന്തെങ്കിലും സ്കിൽസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അടിച്ച് കൊടുക്കാം. ഒരു രണ്ട് മൂന്ന് സ്കിൽസ് നിങ്ങൾക്ക് ഇതിൽ കൊടുക്കാം കേട്ടോ. നമുക്ക് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ വേറെയും കൊടുക്കാം. എക്സ്പീരിയൻസ്, നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കൊടുക്കാം. പിന്നെ ജോബ് എൻട്രി, അതായത് മീൻസ് നമ്മൾ ആ ഒരു എക്സ്പീരിയൻസ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ, അത് ഏത് ജോബിനാണ് എന്നൊക്കെ വേണമെങ്കിൽ ഈ ഒരു ആഡ് ജോബ് എൻട്രി പോയിട്ട് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വേണമെങ്കിൽ കൊടുക്കാം കേട്ടോ. ഓക്കെ, കണ്ടോ ജോബ് എൻട്രി കണ്ടോ, നിങ്ങൾ ഏതായിരുന്നു പൊസിഷൻ, എംപ്ലോയറുടെ പേര്, ഡേറ്റ്, അതായത് സ്റ്റാർട്ട് ഡേറ്റ്, എൻഡ് ഡേറ്റ്, പിന്നെ എന്തെങ്കിലും ഡിസ്ക്രിപ്ഷൻ വേണമെന്നുണ്ടെങ്കിൽ അതൊക്കെ കൊടുക്കാം കേട്ടോ. നിങ്ങൾക്കത് ഫില്ല് ചെയ്യാം, നിങ്ങൾ ആൾറെഡി നിങ്ങൾ എക്സ്പീരിയൻസ് ഉള്ളതിൽ. ഓക്കെ, then sector, ഏതാണ് സെക്ടർ എന്നുള്ളത് ഇതിൽ ഏതാണെന്നുണ്ടെങ്കിൽ അത് കൊടുക്കാം. ഇൻവെസ്റ്റിഗേ ഇതിലും നമുക്ക് ഒരുപാടെണ്ണം കൊടുക്കാം കേട്ടോ, ഒന്ന് മാത്രമൊന്നുമല്ല. Then occupation, അക്കൗണ്ടൻറ്റ്, ആക്ടേഴ്സ്, അങ്ങനെ കുറേ എണ്ണം ഉണ്ട്. ഏതാണ് നിങ്ങളുടെ താല്പര്യമുള്ളത് അല്ലെങ്കിൽ നിങ്ങൾക്ക് പറ്റുന്നത് എന്നുണ്ടെങ്കിൽ അത് കൊടുക്കുക. Then your C V upload ചെയ്യണം. ഞാൻ എപ്പോഴും പറയാറുണ്ട്, യൂറോപ്പിക്കാണ് ജോബ് നോക്കണമെന്നുണ്ടെങ്കിൽ യൂറോപാസിൻ്റെ കവർ ലെറ്ററും സി വി ആണ് യൂസ് ചെയ്യേണ്ടത്. ഓക്കെ, എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത് എന്നുള്ളതിൻ്റെ വീഡിയോസൊക്കെ നമ്മുടെ ചാനലിലുണ്ട് കേട്ടോ, അതൊക്കെ നോക്കുക. ഞാൻ എൻ്റെ EUROPASS C V ഞാൻ അപ്ലോഡ് ചെയ്യുകയാണ്. അത് നമ്മൾ കൊടുക്കുക, അത് അപ്ലോഡ് ആവുന്നതായിരിക്കും. Then നിങ്ങളുടെ C V video, link to your video presentation on YouTube or Vimeo Vimeo Okay, self introduction ഉണ്ടെങ്കിൽ അത് കൊടുക്കാം. ഞാനത് അത് നിർബന്ധമാണെന്ന് പറയണില്ല, പക്ഷെ കൊടുക്കുന്നത് നല്ലത് തന്നെയാണ്. ഓക്കെ, പിന്നെ ഓൺലൈൻ പ്രൊഫൈല്, നിങ്ങളുടെ ലിങ്ക്ഡിൻ പ്രൊഫൈൽ ഇവിടെ കൊടുക്കുക, ഓൺലൈൻ പ്രൊഫൈലിലോടത്ത്. ഓക്കെ, അതിൻ്റെ ലിങ്ക് കൊടുത്താൽ മതി, you are L കൊടുക്കുക. പിന്നെ കോൺടാക്റ്റ് ഓപ്ഷൻ, ടൂൾ നെയിം ഉണ്ട്, നിങ്ങളെ കോൺടാക്ട് ചെയ്യാനുള്ള option WhatsApp, Facebook, Microsoft Teams Teams Google Meet, Zoom, Telegram, Signal എല്ലാം ഉണ്ട് കേട്ടോ. ഗൂഗിൾ മീറ്റ് ഞാൻ കൊടുക്കുകയാണ്. Contact meeting link or I D, അത് നിങ്ങൾ ആ I D ആണ് കേട്ടോ അടിച്ചു കൊടുക്കേണ്ടത്. ഞാൻ തൽക്കാലം നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി ഇങ്ങനെ കൊടുക്കുകയാണ്. നിങ്ങൾക്ക് ഇനി വേറെ ഏതെങ്കിലും ആണെങ്കിൽ അത് കൊടുക്കാം കേട്ടോ, ടെലിഗ്രാമോ വാട്സപ്പോ എല്ലാം ഇതിലുണ്ട് കേട്ടോ. സോ അത് വേണമെങ്കിൽ ചെയ്യാം. പിന്നെ ആഡ് അനദർ ഐറ്റം എന്ന് പറഞ്ഞിട്ട് നമുക്ക് വേറെയും ആഡ് ചെയ്യാം. ഓക്കെ, സോ അത് ചെയ്ത ശേഷം പിന്നെ നമ്മൾ ഇതൊക്കെ ഒന്ന് ടിക്ക് ചെയ്യാം കേട്ടോ. നിങ്ങൾക്കത് വായിച്ച് നോക്കാം കേട്ടോ, എല്ലാം കറക്റ്റായിട്ട് ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഒക്കെ വായിച്ച് നോക്കുക. നമ്മളെല്ലാം ടിക്ക് ചെയ്യുക, ക്രിയേറ്റ് എ അക്കൗണ്ട് കൊടുക്കുക. ഓക്കെ, നമ്മുടെ അക്കൗണ്ട് ക്രിയേറ്റ് ആയി. ഓക്കെ, നിങ്ങൾക്ക് വേണമെങ്കിൽ സേവ് ചെയ്യാം. നിങ്ങളുടെ പ്രൊഫൈൽ ഓക്കെ ആയിട്ടുണ്ട്. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കംപ്ലീറ്റ് പ്രൊഫൈൽ പോയിട്ട് നിങ്ങൾക്ക് വേറെയും കൊടുക്കാം കേട്ടോ. ഇനി അപ്ലൈ ഫോർ Jobs അങ്ങനെയുള്ള ഓപ്ഷൻസ് ഒക്കെ ഉണ്ടാവും. ഇനി നിങ്ങൾ ഇതിൻ്റെ ഇൻ്റർഫേസിലേക്ക് വരിക. പിന്നെ നമുക്ക് അവിടെയാണ് ചെയ്യാനുള്ളത്. ഇപ്പോൾ നമ്മുടെ പ്രൊഫൈൽ ഇവിടെ ക്രിയേറ്റ് ആയിട്ടുണ്ട്, മേലെ നമുക്ക് കാണാൻ പറ്റും. നെക്സ്റ്റ് പറയുന്നത് finland വർക്ക്സിൻ്റെയാണ്. ഓക്കെ, നമ്മൾ പറഞ്ഞല്ലോ ഫിൻലാൻഡിൻ്റെ നമ്മൾ ചെയ്യണ കാര്യമാണ് പറയുന്നത്. അതിൽ പോവുക, അതിൽ പോയിട്ട് ഇവൻറ്റ് എന്താണ് നടക്കുന്നത് എന്നുള്ളതിൽ ഏഴാം തീയതി, ഒക്ടോബർ ഏഴാം തീയതി. Okay, event type online recruitment event, registration status you already registered. നമ്മൾ ആൾറെഡി ആ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, അതാണ് ആൾറെഡി രജിസ്റ്റേർഡ് കാണിക്കുന്നത്. അല്ല, ഇനി നമ്മൾ ഇനി നമ്മൾ നെക്സ്റ്റ് വേറെ ഒന്ന് നോക്കുമ്പോൾ ഇവിടെ നമുക്ക് രജിസ്റ്റർ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടാവും കേട്ടോ. About this event, create your job seeker profile and upload your C V. അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് ഇവിടെ കൊടുത്തിട്ടുണ്ട്, നമ്മൾ ആൾറെഡി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി അപ്ലൈ ഫോർ Jobs, അതുപോലെ തന്നെ on the event day chat with employers by clicking on chat with employers. Okay, അതായത് നമുക്കതിൽ കാണിച്ചു തരാം. നമ്മളതിൽ പോകുമ്പോൾ നമുക്ക് ഇപ്പോൾ ജോയിൻ ചാറ്റ് എന്നുള്ള ഓപ്ഷൻ ഉണ്ടാവും. ഓക്കെ, അതുപോലെ തന്നെ ടെക്സ്റ്റിംഗ് കമ്പനി, അതിൽ നമുക്ക് ജോ ഇതൊക്കെ ഒരു കമ്പനീസാണ്. അതിൽ നമുക്ക് ജോയിൻ ചാറ്റ് എന്നുള്ളതിൽ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് അവരോട് ചാറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, സോ അങ്ങനെയാണ് നമ്മളത് ചെയ്യേണ്ടത്. ഇനിയിപ്പോൾ നമുക്കിപ്പോൾ ഫിൻലാൻഡിൻ്റെ ഇപ്പോൾ നമ്മൾ വന്നതിൽ ഏതൊക്കെയാണ് ഓപ്ഷൻ Jobs എന്നുള്ളത് നമുക്ക് നോക്കി വെക്കാം. Jobs എന്നുള്ളതിൽ പോവാം. അതിൽ പോകുമ്പോൾ നമുക്ക് കാണാൻ പറ്റും ഇലക്ട്രീഷ്യൻ, പിന്നെ വെൽഡർ ഫിറ്റർ ജോബുകൾ, C N C operator Finland works two thousand twenty five, welder plater, അതുപോലെ തന്നെ assistant, assisting guide, activity leader, chef Lapland winter season. നമുക്ക് ഏതാ കമ്പനി എന്നുള്ളതൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. Waiter, waitress Lapland winter season, receptionist Lapland winter season, welder, metal worker Finland work. ഇനി നമുക്ക് സാലറീൻ്റെ കാര്യങ്ങളൊക്കെ ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതായത് ലാംഗ്വേജ് നിങ്ങൾക്ക് ഇംഗ്ലീഷ് അറിയണം എന്നാണ് പറയുന്നത്, ഫെയർ ആയിട്ട് അറിയണം. കൺസ്ട്രക്ഷൻ സെക്ടറാണ്, ഫിൻലാൻഡിലാണ് വർക്ക് ചെയ്യുന്നത്. അതുപോലെ തന്നെ സാലറി. സോ ഈ ഒരു ഇരുപത് യൂറോ ഒക്കെ മണിക്കൂറിലാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ആവറേജ് ഒരു എയ്റ്റ് ഹവേഴ്സ് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നൂറ്റി അറുപത് യൂറോ ആവും. സോ ഈ ഒരു നൂറ്റി അറുപത് ഇൻറ്റു തേർട്ടി, ഒരു മുപ്പത് ദിവസത്തിൻ്റെ കാൽക്കുലേഷൻ ചെയ്യുമ്പോൾ നമുക്ക് നാലായിരത്തി എണ്ണൂറ് യൂറോ ആണ് കേട്ടോ വരുന്നത് ടോട്ടലി. നാലായിരത്തി എണ്ണൂറ് യൂറോ എന്നൊക്കെ പറയുകയാണെങ്കിൽ ഏകദേശം ഇന്ത്യൻ മണിയിൽ അഞ്ച് ലക്ഷത്തിൻ്റെ അടുത്ത് വരും. ഞാനിത് തേർട്ടി ഡേയ്സിനാണ് കേട്ടോ കാൽക്കുലേറ്റ് ചെയ്തത്. ഇത് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആവാം. നമുക്ക് പതിനഞ്ച് ടു ഇരുപതാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, സോ ഇങ്ങനെയാണ് കേട്ടോ നമ്മളിത് ചെയ്യേണ്ടത്. ഇതൊക്കെയാണ് Jobs വരുന്നത്. ഇനി എംപ്ലോയേഴ്സ് ഏതാണെന്നുള്ളത് നമുക്ക് ഇപ്പുറത്ത് നോക്കി നോക്കാം. സോ ഏതൊക്കെയാണ് എംപ്ലോയേഴ്സ് എന്നതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇനി നിങ്ങൾ ഈ ഒരു വെബ്സൈറ്റ് വഴി ചെയ്യുമ്പോൾ ഇനി നിങ്ങളിതിന് പ്രൊഫൈൽ വേറെ എക്സ്ട്രാ ഉണ്ടാക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നിങ്ങൾക്ക് നേരെ രജിസ്റ്റർ എന്നുള്ള ഓപ്ഷൻ ഉണ്ടാവും, അത് പോയാൽ നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാൻ പറ്റും. ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് കരിയർ ലാക്വിയൻ്റെ ഒരു കരിയറിൻ്റെ വരുന്നുണ്ട്, അത് നമുക്ക് ഫൈൻഡ് ഔട്ട് കൊടുക്കാം. നമുക്ക് രജിസ്ട്രേഷൻ റെസ്ട്രിക്റ്റഡ് പറഞ്ഞിട്ടുണ്ട്. Because എന്താണ് അത് only E U and E F T എക്കാർക്ക് മാത്രമേ ഉള്ളൂ, അതുകൊണ്ടാണ് രജിസ്ട്രേഷൻ റെസ്ട്രിക്റ്റഡ് റെസ്ട്രിക്റ്റഡ് എന്ന് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, മനസ്സിലായി എന്ന് വിചാരിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കവിടെ രജിസ്റ്റർ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടാവും. ഓക്കെ, സോ ഇങ്ങനെയാണ് ചെയ്യുക. ഒരു പ്രൊഫൈൽ നിങ്ങൾ നിങ്ങൾ ഉണ്ടാക്കുക, ഇതുപോലെ അപ്ലൈ ചെയ്യുക. ഓക്കെ, എല്ലാം ഇതിൽ കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങളെല്ലാം കറക്റ്റായിട്ട് വായിച്ച് നോക്കുക, അതാണ് ഇമ്പോർട്ടൻറ്റ്. ഇതിൽ പറയുന്ന കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് നിങ്ങൾ വായിച്ച് നോക്കുക കേട്ടോ. Job seeking tips and guidance ഒക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുവഴി അപ്ലൈ ചെയ്യുക, നിങ്ങൾക്ക് മെയിൽ വരുന്നതായിരിക്കും. ആ ഒരു ദിവസം, ആ ഒരു ഇവൻറ്റ് നടക്കുന്ന ദിവസം നിങ്ങൾ ഓൺലൈനായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. ഓക്കെ ഓക്കെ അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ നമ്മളിതിന് അപ്ലൈ ചെയ്യണത്. നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഒരു ഫ്രീ സ്പോൺസർഷിപ്പ് ജോബിന് അപ്ലൈ ചെയ്യണമെന്ന് ആഗ്രഹമുള്ള എല്ലാവരും ഇങ്ങനെ ട്രൈ ചെയ്യുക കേട്ടോ. ഫിൻലാൻഡിലേക്ക് എത്തിപ്പെടണം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു യൂറോപ്യൻ രാജ്യത്തേക്കൊക്കെ എത്തിപ്പെടണം എന്ന് ആഗ്രഹമുള്ള എല്ലാവരും ട്രൈ ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലത്തെ നല്ലൊരു ഇൻഫർമേഷനായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. നിങ്ങൾക്ക് ആവശ്യമുള്ള ലിങ്ക്സ് ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. And finally it's me Shyam and this is Wayfarer Insights, and this channel won't disappoint you, and thanks for watching.